നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായികയാണ് rimi tomy. ഗായിക എന്നതിനൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായ rimi tomy വളരെ പെട്ടെന്നാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്കും rimi tomy കടന്നു. ടെലിവിഷൻ ഷോ അവതാരകർക്കിടയിൽ റിമി എന്നും വ്യത്യസ്തയായി. അവതരണം, അഭിനയം, ആലാപനം എന്ന് വേണ്ട മോട്ടിവേഷൻ വേണ്ട സ്ഥലത്ത് അതും എടുക്കാൻ യാതൊരു മടിയുമില്ല റിമിക്ക്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മീഡിയ ഫീൽഡിലേക്ക് എത്തിയ റിമി ആദ്യകാലങ്ങളിൽ മ്യൂസിക് പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടാണ് ജനശ്രദ്ധ വാങ്ങിയത്. തന്റെ ശബ്ദം കൊണ്ടെന്നതുപോലെ തന്നെ തമാശകൾ പറഞ്ഞു ചിരിപ്പിച്ചും ആരാധകരെ കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിക്കും. മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമിയുടെ സിനിമ അരങ്ങേറ്റം. പിന്നീട് ഗായികയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നൂറോളം പാട്ടുകൾ അവർ പാടിയിട്ടുണ്ട്. റിമിയുടെ മാധുര്യമുള്ള ശബ്ദവും എനർജറ്റിക് പെർഫോമൻസും വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ ആകർഷിച്ചു. ഗാനമേളകളിലെല്ലാം സജീവമായി നിൽക്കുമ്പോഴാണ് ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിൽ ഒരു വലിയ അവസരം ലഭിച്ചത്. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന പാട്ട് പാടിക്കൊണ്ട് റിമി സിനിമാ പിന്നണി ഗാന ലോകത്ത് സജീവമായി. അപ്പോഴും സിനിമകളിലും ഗാനമേളകളിലും rimi tomy സജീവമായിരുന്നു. ആങ്കറിങ്ങും വിട്ടില്ല, ഒരു കൈ അഭിനയത്തിലും പരീക്ഷിച്ചു. നായിക, ഗായിക എന്നതിനപ്പുറം റിമിയുടെ പാട്ട് പാടുമ്പോഴുള്ള എനർജിയും തമാശ കലർന്ന സംസാരവും ആളുകൾക്ക് താരത്തോടുള്ള ഇഷ്ടം കൂടാൻ കാരണമായി. നിരവധി മ്യൂസിക് റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായി എത്താറുള്ള Rimi Tomy Flowers top singer season ഫൈവിന്റെ വേദിയിൽ തനിക്ക് നഷ്ടപ്പെട്ട ഒരു വലിയ അവസരത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഞാൻ ഇതുവരെ തമിഴ് സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടില്ല. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന പാട്ട് മീശമാധവൻ തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ പാടാൻ ഒരു അവസരം കിട്ടിയിരുന്നു. തമിഴിൽ കാത്തു കാത്തിരുന്ന് ഒരു അവസരം വന്നു. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം കൂടെ ചെന്നൈയിലെത്തി. റെക്കോർഡിംഗ് പറഞ്ഞതിന്റെ തലേ ദിവസം തന്നെ പോയി അവിടെ സ്റ്റേ ചെയ്യുകയായിരുന്നു. ശ്രീ സൂര്യ മൂവീസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ വിദ്യാസാഗർ സാറിന്റെ ഈണത്തിലുള്ള പാട്ട്. പക്ഷേ റെക്കോർഡിങ്ങിനായി ചെന്നപ്പോൾ വരികൾ എഴുതി പൂർത്തിയായിട്ടില്ല. ഒറ്റ ദിവസം കൂടെ ഇവിടെ നിൽക്കാമോ, നാളെ റെക്കോർഡിംഗ് പൂർത്തിയാക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിത് സാധിക്കില്ലായിരുന്നു. തൊട്ടടുത്ത ദിവസം രാജസേനൻ സാറിന്റെ ഒരു ഷോ ഏറ്റെടുത്തിട്ടുണ്ട്. എന്ത് തന്നെ സംഭവിച്ചാലും ഏറ്റെടുത്ത പ്രോഗ്രാം ഒഴിവാക്കാൻ സാധിക്കില്ല. പറഞ്ഞ ഡേറ്റിന് നമ്മൾ അവിടെ എത്തുക തന്നെ വേണം. അങ്ങനെ ആ പാട്ട് പാടാതെ വളരെ നിരാശയോടെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ആ സിനിമയിലെ പാട്ട് ഇന്റർനാഷണൽ ഹിറ്റാകുകയും ചെയ്തു. കരിയറിലെ ഏറ്റവും വലിയ നഷ്ടമാണത്. ഇപ്പോൾ ആലോചിക്കുമ്പോഴും വിഷമമുണ്ട്. പക്ഷെ എന്തു ചെയ്യാം, അതിനുള്ള ഭാഗ്യമുണ്ടായില്ല. അത് തലയിൽ വരച്ചിട്ടില്ല എന്നും റിമി പറഞ്ഞു. വിജയും തൃഷയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഗില്ലി എന്ന ചിത്രത്തിൽ അപ്പടി പോട് പോട് എന്ന ഗാനം റിമിക്ക് പകരം പിന്നീട് പാടിയത് അനുരാധ ശ്രീറാമാണ്. പി വിജയിയാണ് പാട്ടിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. അതേസമയം മലയാളം പറഞ്ഞ ടാർസാനിയക്കാരൻ കിലി പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിലേക്ക് എത്തിയിരുന്നു. പുതിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു അദ്ദേഹം എത്തിയത്. സെലിബ്രിറ്റികളും സാധാരണക്കാരുമെല്ലാം കിലിയെക്കുറിച്ച് വാചാലരായിരുന്നു. My dream come true എന്നായിരുന്നു കിലിയോട് റിമി പറഞ്ഞത്. ഇതുപോലെ ഒരു വേദിയിൽ വരാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കാണുന്നു എന്നായിരുന്നു കിലിയുടെ പ്രതികരണം. ലാംഗ്വേജ് ഒരു പ്രശ്നമില്ലാത്തതുപോലെ തോന്നുന്നു. പാട്ട് മാത്രമല്ല കൊഞ്ചി കൊഞ്ചി എന്ന ഗാനത്തിനൊപ്പമായി ചുവട് വെച്ചിരുന്നു ഇരുവരും. അടിപൊളിയെന്നായിരുന്നു മധുവിന്റെ കമന്റ്. ടാർസാനിയക്കാരൻ പേര് കിളി പോൾ, എനിക്കിപ്പോൾ ശരിക്കും കിളി പോയെന്നായിരുന്നു റിമി പറഞ്ഞത്. കിളി ഉൾപ്പെടെ എല്ലാവരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ബിന്നിക്കൊപ്പമായി സംഗീതം പഠിക്കാനും കിളി ഉണ്ടായിരുന്നു. അയ്യോ എന്റെ സ്റ്റുഡന്റ് എന്നായിരുന്നു ബിന്നിയുടെ കമന്റ്. അടിയൊരു കിളി പൂക്കുറ്റി എന്നും കിളി പറയുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി കിളിക്കൊപ്പമുള്ള ചിത്രങ്ങൾ rimi tomy പങ്കുവച്ചിരുന്നു. ഇതിനകം തന്നെ ചിത്രങ്ങൾ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പേരായിരുന്നു അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. മലയാളികൾക്ക് പ്രത്യേകമായൊരു സ്നേഹമുണ്ട് എന്നോട്. വളരെ മുൻപേ അത് മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ എല്ലാവരും അത് പ്രകടിപ്പിക്കുന്നു എന്നും കിളി പറഞ്ഞിരുന്നു. അതേസമയം റിമിക്കൊരു പങ്കാളി ഇനിയും വരാത്തത് ആരാധകരെ വല്ലാതെ സങ്കടപ്പെടുത്തുന്ന വിഷയമാണ്. അടുത്തിടെ ഈ വിഷയത്തെ ചൊല്ലി ആരാധകർ തമ്മിലുള്ള തർക്കത്തിന് മറുപടിയായും റിമി എത്തിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം റിമി ടോമിയിൽ ഏറ്റവും പ്രകടമായി കണ്ട മാറ്റം നടിയുടെ ഫിറ്റ്നസ് ആയിരുന്നു. വർക്കൗട്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച rimi tomy നന്നായി ശരീരഭാരം കുറച്ചു. ഇപ്പോൾ മനസ്സിന്റെ സന്തോഷം വർക്കൗട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഒരു വർക്കൗട്ട് വീഡിയോയാണ് റിമി ഏറ്റവും ഒടുവിൽ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചത്. അതിന് താഴെയാണ് റിമിക്ക് ഒരു പങ്കാളിയെ കിട്ടാത്തതിലുള്ള തർക്കം നടന്നത്. ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് അടിപൊളി പാർട്ട്ണറെ കിട്ടട്ടെ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് റിമി ഒരു പങ്കാളിയെ കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ച് മറ്റൊരാളെത്തി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർക്ക് പാർട്ട്ണറെ കിട്ടാതെ സങ്കടപ്പെട്ട് ജീവിക്കുകയാണ് എന്നത്, അതോ ഭർത്താവില്ലാത്തതിൽ വിഷമിച്ച് ജീവിക്കുകയാണെന്ന് അവർ പറഞ്ഞു എന്ന് ചോദിച്ചായിരുന്നു കമന്റ്. ആരാധകർ തമ്മിലുള്ള വാക്ക് തർക്കത്തിലേക്കാണ് റിമി പ്രശ്നം പരിഹരിച്ചുകൊണ്ടെത്തിയത്. ഇനി നിങ്ങൾ തമ്മിൽ ഒരു അടി വേണ്ട പ്ലീസ് എന്ന് പറഞ്ഞായിരുന്നു റിമിയുടെ മറുപടി. എന്നാലും അത് പറയാൻ പാടില്ലല്ലോ, സമാധാനത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് വേറെ ചിലർ. ഈ കമന്റിന് മാത്രമല്ല വീഡിയോയ്ക്ക് താഴെ വന്ന മറ്റ് പല കമന്റുകൾക്കും rimi tomy മറുപടി നൽകുന്നുണ്ട്. ശക്തമായി മുന്നോട്ട് പോകുക, താങ്കൾ ഒരു പ്രചോദനമാണെന്നൊക്കെയുള്ള കമന്റുകൾക്ക് താഴെ rimi tomy സ്നേഹം അറിയിച്ചിട്ടുണ്ട്. പിന്നാലെ തർക്കം നടന്ന കമന്റും റിമിയുടെ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അടുത്തിടെ പ്രണയത്തെക്കുറിച്ച് rimi tomy പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. ഒരു സ്റ്റേജ് ഷോയ്ക്കിടയിൽ പ്രണയഗാനം തന്റെ ആരാധകർക്കായി ഡെഡിക്കേറ്റ് ചെയ്യുന്ന വേളയിലായിരുന്നു റിമിയുടെ മനസ്സ് തുറന്നുള്ള സംസാരം. പ്രണയമില്ലാത്തവർ ഈ ഭൂമിയിൽ ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും പ്രണയമുണ്ടെന്നാണ് റിമി പറയുന്നത്. ജീവിതത്തിൽ വരാൻ പോകുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജന്മം അങ്ങനെ ജീവിച്ചു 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 ഇനി വരുന്ന ജന്മങ്ങളെല്ലാം ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം. നമ്മൾക്ക് എന്തായാലും ദൈവം ഒരാളെ തരും. ആ ഒരാളെ മനസ്സിലേക്ക് കൊണ്ടുവാ, അടുത്തില്ലാത്തവരിലേക്ക് കൊണ്ടുവന്നാൽ മതി. നമ്മുടെ മനസ്സിലേക്ക് അവരെ കൊണ്ടുവന്നിട്ട് അവരും ഇത് കേൾക്കൂ എന്നാണ് rimi tomy പറയുന്നത്. പിന്നാലെ ആരാധകരും കമന്റുകളായി എത്തി. പ്രണയത്തെക്കുറിച്ച് rimi tomy എന്ന എത്ര മനോഹരമായാണ് സംസാരിക്കുന്നത്. റിമി ശരിക്കും പ്രണയത്തിലാണോ? സത്യം തുറന്നു പറയൂ. സിനിമാ മേഖലയിൽ നിന്നൊരാളുമായി റിമി വിവാഹിതയാകുന്നു എന്ന് കേട്ടല്ലോ, സത്യമാണോ എന്നെല്ലാമാണ് ആരാധകർ ചോദിക്കുന്നത്. നേരത്തെ സിനിമാ മേഖലയിൽ നിന്ന് ഒരാളുമായി റിമി വിവാഹിതയാകുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. വിവാഹ വാർത്ത പുറത്തു വന്നതോടെ തനിക്ക് ഫോൺ കോളുകളുടെ ബഹളമായിരുന്നു. രണ്ട് ദിവസമായി എനിക്ക് തുടർച്ചയായി ഫോൺ കോളുകൾ വരികയാണ്. എല്ലാവർക്കും ചോദിക്കാനുള്ളത് ഒരേ കാര്യം തന്നെയാണ്, കല്യാണമായോ റിമി? ഞാൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് പറഞ്ഞ് പല വീഡിയോകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
അതെല്ലാം വ്യാജ പ്രചാരണങ്ങളാണ്. എന്നിൽ നിന്നും യാതൊരു പ്രതികരണവും ലഭിക്കാതെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു പ്രചാരണം നടത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഭാവിയിൽ വിവാഹകാര്യം നിർബന്ധിച്ചു എന്തെങ്കിലും തീരുമാനമെടുത്താൽ ഞാൻ നിങ്ങളോട് പറയും. ഞാൻ പറഞ്ഞാൽ മാത്രം ഇത്തരം കാര്യങ്ങൾ വിശ്വസിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു പൊയ്ക്കോട്ടെ എന്നുമായിരുന്നു rimi tomy പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു rimi ടോമിയുടെ വിവാഹം. ബിസിനസ്സുകാരനായ റോയ്സിനെയായിരുന്നു വിവാഹം കഴിച്ചത്. തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ ആഡംബരമായിട്ടാണ് ഈ വിവാഹം നടന്നത്. എന്നാൽ പതിനൊന്ന് വർഷത്തിന് ശേഷം ഇരുവരും വിവാഹമോചിതരായി. ഒന്നിച്ചു മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമായതിനാൽ വിവാഹമോചനം അനുവദിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. വിവാഹമോചനം ആരുടെയും കുറ്റമല്ലെന്നും വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് നിലവിൽ ചിന്തിക്കുന്നില്ല എന്നും rimi tomy മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. ആദ്യ വിവാഹവും അതുമായി ബന്ധപ്പെട്ട സംഭവം സംഭവ വികാസങ്ങളുമൊന്നും ആരുടെയും കുറ്റമല്ല എന്നും എന്തിനും ഒരു കാരണമുണ്ടെന്നും വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്നും rimi tomy പഴയൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം നിലവിൽ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണ് റിമിയുടെ നിലപാട്.